ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സമൂഹത്തിന്റെ നേർചിത്രങ്ങൾ വരച്ചുകാട്ടിയ അപൂർവ പ്രതിഭയായിരുന്നു sreenivasan. സന്ദേശത്തിലെ മൂർച്ചയേറിയ രാഷ്ട്രീയ പരിഹാസങ്ങൾ മുതൽ വരവേൽപ്പിലെ സാധാരണക്കാരന്റെ ജീവിത സമരങ്ങൾ വരെ അദ്ദേഹത്തിന്റെ സിനിമകൾ കേരളീയ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു. പലപ്പോഴും രാഷ്ട്രീയത്തിലെയും സാമൂഹിക ജീവിതത്തിലെയും ഇരട്ടത്താപ്പുകളെയും അവ തുറന്നു കാട്ടി. മലയാള സിനിമയ്ക്ക് വീണ്ടെടുക്കാനാവാത്ത നഷ്ടമാണ് ശ്രീനിവാസന്റെ വേർപാട്. ചലച്ചിത്രത്തിന്റെ സമസ്ത രംഗങ്ങളിലും നായക സ്ഥാനത്തെത്തിയ പ്രതിഭയാണ് മറഞ്ഞതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പച്ച മനുഷ്യന്റെ ജീവിതം വെള്ളിത്തിരയിലെത്തിക്കുന്നതിലും ചിരിയിലൂടെയും ചിന്തയിലൂടെയും പ്രേക്ഷകനെ താൻ ഇച്ഛിക്കുന്ന ബോധതലങ്ങളിലേക്ക് എത്തിക്കുന്നതിലും ഇതുപോലെ വിജയിച്ച ചലച്ചിത്രകാരന്മാർ വേറെ അധികമില്ല. സിനിമയിൽ നിലനിന്ന് പോന്ന പല മാമൂലുകളെയും തകർത്തുകൊണ്ടാണ് sreenivasan ചുവടുവെച്ചതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ശാരീരികമായ അവശതകൾക്കിടയിലും തന്റെ ചിന്തകളെ പുതുക്കിക്കൊണ്ടിരുന്ന വിപ്ലവകരമായ മനസ്സായിരുന്നു അദ്ദേഹത്തിന്റേതെന്നാണ് അദ്ദേഹം ഓർത്തെടുത്തത്. നർമ്മത്തിലൂടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ വെള്ളിത്തിരയിലെത്തിക്കാൻ ശ്രീനിവാസന് സവിശേഷമായ ഒരു സിദ്ധി ഉണ്ടായിരുന്നു. പാട്യത്തെ വായനശാല സംസ്കാരമാണ് അദ്ദേഹത്തിലെ കലാകാരനെയും വായനക്കാരനെയും വളർത്തിയത്. കണ്ണൂരിലെ സജീവമായ ആ ബാല്യകാലം അദ്ദേഹത്തിന്റെ പിൽക്കാല സൃഷ്ടികളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവസാനമായി കണ്ടപ്പോൾ പോലും അവശതകൾ മറന്ന് പുതിയ ചിന്തകളെക്കുറിച്ച് സംസാരിക്കുന്ന ശ്രീനിവാസനെയാണ് കാണാൻ കഴിഞ്ഞതെന്നാണ് എം വി ഗോവിന്ദൻ കുറിച്ചത്. കാലത്തിന് മായ്ക്കാനാവാത്ത കഥാപാത്രങ്ങളെയും സിനിമകളെയും സമ്മാനിച്ച ആ മഹാപ്രതിഭ ഇനിയും സിനിമാ ലോകത്തിന് നിത്യപ്രചോദനമായിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കുടുംബത്തിന്റെയും ചലച്ചിത്ര ലോകത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണ മനുഷ്യന്റെ ജീവിതം അർത്ഥവത്തായി മലയാളി മനസ്സിൽ എന്നും നിലനിൽക്കുന്ന തരത്തിൽ അവതരിപ്പിച്ച ബഹുമുഖ പ്രതിഭയാണ് sreenivasan എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. മോഹൻലാലും അദ്ദേഹവും തമ്മിലുള്ള കോമ്പിനേഷൻ മലയാള സിനിമയെ വാനോളം ഉയർത്തിയെന്നും അഭിനയ കലയിൽ സൗന്ദര്യശാസ്ത്രത്തിന് വിലയില്ലെന്ന് തിരിച്ചറിഞ്ഞ് ലോകത്തിന് കാട്ടിക്കൊടുത്ത നടനാണെന്നും അത്രമാത്രം കഥാപാത്രത്തോട് ഇണങ്ങി ജീവിച്ച നടനാണ് sreenivasan എന്നും സജി ചെറിയാൻ പറയുന്നുണ്ട്. ആരെയും ആകർഷിക്കുന്ന കഥകൾ സൃഷ്ടിച്ചു. സംവിധായകൻ എന്ന നിലയിലും മികവ് പുലർത്തി. മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ് ശ്രീനിവാസന്റെ വിയോഗമെന്നും മന്ത്രി പറഞ്ഞു. തന്റെ സംഭാഷണങ്ങളിലെ നർമ്മഭാവം അദ്ദേഹം അവസാനം വരെ കാത്തു സൂക്ഷിച്ചിരുന്നു. കേരളത്തിൽ ഏറെ രാഷ്ട്രീയ മാറ്റങ്ങൾ കണ്ട തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് ശ്രീനിവാസന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ശ്രീനിവാസന്റെ സന്ദേശം എന്ന സിനിമയിലെ സംഭാഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത്. പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയിൽ സി പി എം നേതാക്കളുടെ മറുപടിയാണ് sreenivasan എഴുതിയ സംഭാഷണങ്ങളും ചേർത്ത് ട്രോളുകളായി ജനങ്ങളെ ചിരിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ചർച്ചയാകുന്ന കാലാതീതമായ നർമ്മ സംഭാഷണങ്ങളായിരുന്നു ശ്രീനിവാസന്റെ തൂലികയിൽ നിന്നും പിറവിയെടുത്തത്. തിരക്കഥ നിർവഹിച്ച തന്റെ സിനിമകളിലൂടെ സമാനതകളില്ലാത്ത രാഷ്ട്രീയ നിരീക്ഷണമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. ശ്രീനിവാസന്റെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച സിനിമ സന്ദേശമായിരുന്നു. sreenivasan തിരക്കഥ എഴുതിയ വരവേൽപ്പ്, വെള്ളാനകളുടെ നാട് തുടങ്ങിയ ചിത്രങ്ങൾ രൂക്ഷമായ രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ച സിനിമകളാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും വിമർശനങ്ങൾ കൃത്യമായി കുറുക്കിക്കൊള്ളുന്ന വിധമായിരുന്നു ശ്രീനിവാസന്റെ സംഭാഷണങ്ങൾ.